MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ നിങ്ങളുടെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗ്രഹനില അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ വീഡിയോ അല്പം ഫോർവേഡ് ചെയ്ത് രാശിഫലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ജൂൺ ഒന്നാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ നാല് ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിലും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജൂൺ ഒന്നാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. അതുകൂടാതെ ജൂൺ പന്ത്രണ്ടാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ജൂൺ പതിനാലാം തീയതി ബുധനും പതിനഞ്ചാം തീയതി സൂര്യനും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ചില ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവും ശുക്രനും ഈ മാസം തന്നെ ഉദിക്കുന്നതായിരിക്കും. ഗുരു ജൂൺ ആറാം തീയതിക്കും ശുക്രൻ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിക്കും തൻ്റെ മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുന്നതായിരിക്കും. ശനി ജൂൺ മുപ്പതാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ പതിനഞ്ചാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്, അതായത് ഏകദേശം നൂറ്റി മുപ്പ മുപ്പത്തി ഒൻപത് ദിവസം. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ജൂൺ പതിമൂന്നാം തീയതി ഗുരു കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ മാസത്തിലെ ഗ്രഹനിലയും ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും. ഈ സ്ഥിതി കാരണം പല രാശിക്കാർക്കും പല യോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ശശരാജയോഗം, ചൊവ്വായുടെ രൂചകയോഗം, ശുക്രൻ്റെ മാളവ്യയോഗം, ബുധൻ്റെ ഭദ്രയോഗം, ബുധാദിത്യയോഗം, ഇതുകൂടാതെ ചിലർക്ക് വിപരീത രാജയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് രാശിഫലത്തിലേക്ക് കടക്കാം. മേടം രാശിക്കാരുടെ രാശ്യാധിപനാണ് ചൊവ്വ. ചൊവ്വ ഈ മാസം മുഴുവനും തൻ്റെ സ്വരാശിയായ മേടത്തിൽ, അതായത് നിങ്ങളുടെ രാശിയായ മേടത്തിലായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇതുവരെ ചൊവ്വ രാഹുവിനോടൊപ്പം മീനം രാശിയിൽ അങ്കാരകദോഷം നിർമ്മിക്കുന്നതായിരുന്നു. ജൂൺ ഒന്നാം തീയതി തന്നെ ഈ ദോഷത്തിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ചതുർഗ്രഹ യോഗവും മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഉണ്ടാകുന്നതാണ്. ചൊവ്വായുടെ സ്ഥിതി ഈ മാസം വളരെ സ്ട്രോങ് ആയിരിക്കും. ഇതുവരെ കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വന്നു കാണും. എന്നാലും ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. ക്രോധത്തിലും നിയന്ത്രണം പാലിക്കുവാൻ സാധിച്ചു കാണത്തില്ല. കുടുംബത്തും അശാന്തി അനുഭവപ്പെട്ട് കാണും. ചൊവ്വായുടെ രാശിമാറ്റത്തോടെ ഈ വക പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ചൊവ്വായുടെ ദൃഷ്ടി സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. അതിനാൽ ഭൂമി, ഭവനം, പ്രോപ്പർട്ടികൾ, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. മിലിറ്ററി, ഡിഫൻസ്, പോലീസ്, ഡോക്ടർ എന്നീ ഫീൽഡിലുള്ളവർക്ക് ചൊവ്വായുടെ സ്ഥിതി വളരെയധികം ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഒന്നാം ഭാവത്തിൽ രാജയോഗം നിർമ്മിക്കുന്ന ചൊവ്വ നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളും നല്ലതാക്കുന്നതായിരിക്കും. കർമ്മസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപൻ ശനി നിങ്ങളുടെ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനിയുടെ സ്ഥിതി വളരെ ശുഭകരമാണ്. കരിയറിൽ നല്ല പുരോഗതികൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
ഭാഗ്യസ്ഥാനാധിപനായ ഗുരു ജൂൺ ആറാം തീയതി മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുമ്പോൾ ഭാഗ്യസ്ഥിതികൾ കൂടുതൽ നല്ലതാകുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കും ഈ മാസം വളരെയധികം മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏഴാം ഭാവാധിപൻ ശുക്രൻ മൗഢ്യാവസ്ഥയിലായതിനാൽ ശുക്രൻ്റെ ഫലങ്ങൾ ലഭിക്കുവാൻ അല്പം താമസമുണ്ടാകുമെങ്കിലും ഭാഗ്യസ്ഥാനവും ലാഭസ്ഥാനവും ബലവാനായതിനാലും ബുധൻ സ്വരാശിയിൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഭദ്രയോഗവും ബുധാദിത്യയോഗവും നിർമ്മിക്കുന്നതിനാൽ വ്യാപാരി വ്യവസായികൾക്ക് പ്രോഫിറ്റ് വർദ്ധിക്കുന്നതായിരിക്കും. കൂടാതെ ധനസ്ഥാനത്ത് ചതുർഗ്രഹയോഗം മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നിർമ്മിതമാകുന്നതും നിങ്ങളുടെ സേവിങ്സ് വർദ്ധിപ്പിക്കുവാനും സാമ്പത്തിക സ്ഥിതി നല്ലതാകുവാനും സഹായിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ രണ്ടാം ഭാവത്തിലും പിന്നീട് മൂന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വിദ്യാഭ്യാസ സംബന്ധമായ യാത്രകളും മറ്റും ചെയ്യുവാൻ സാധ്യതകളുണ്ട്. സ്കോളർഷിപ്പോ പാർട്ട് ടൈം ജോബ് കാരണമോ പൈസ സമ്പാദിക്കുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. രണ്ടാം ഭാവത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും അധിപനായ ശുക്രൻ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങളുള്ളവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ശുക്രൻ്റെ മാളവ്യ യോഗത്തിൻ്റെ കാരണം അതിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കുന്നതും ജീവിതം സ്മൂത്തായി മുൻപോട്ട് പോകുന്നതുമായിരിക്കും. മേടം രാശിക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ മാസം ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ഒരു നെഗറ്റീവ് കാര്യം ഒഴിച്ചാൽ ജൂൺ മാസം മേടം രാശിക്കാർക്ക് വളരെ ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.